തൊഴിൽ തട്ടിപ്പിനിരയായി മാലിദ്വീപിൽ കുടുങ്ങിയ മലയാളികൾ നാട്ടിലേക്ക് മടങ്ങാനാവാതെ പ്രതിസന്ധിയിൽ. ഏജന്റിന്റെ വാക്ക് വിശ്വസിച്ച് ഇലക്ട്രിക്കൽ ജോലികൾക്കായി ദ്വീപിലെത്തിയ തൃശൂർ പാവറട്ടി സ്വദേശികളാണ് ദുരിതത്തിലായത്. ഒരു വർഷമായി ജോലിയോ ശമ്പളമോ ലഭിക്കുന്നില്ലെന്നും ആഹാരം പോലുമില്ലാത്ത സ്ഥിതിയാണെന്നും ഇവർ പറയുന്നു.
തൃശൂർ പാവറട്ടി കുണ്ടുകടവ് സ്വദേശികളായ പൈങ്കണി വീട്ടിൽ സബീഷ്, മരുതോ വീട്ടിൽ അജുക്കുട്ടൻ, പണിക്കൻ വീട്ടിൽ സുജീഷ് എന്നിവരും ഒഡീഷ സ്വദേശിയായ ഗണേശുമാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. ദുബായിൽ കോൺട്രാക്ടറായി ജോലി ചെയ്യുന്ന പാവറട്ടി സ്വദേശി ഷഫീറിന്റെ വാക്ക് വിശ്വസിച്ച് 2024 നവംബർ 3-നാണിവർ മാലദ്വീപിലെത്തിയത്. കുറച്ച് മാസം കൃത്യമായി ശമ്പളം ലഭിച്ചിരുന്നു. ഇതിനിടെ 2 തവണ നാട്ടിലേക്ക് വരാനും സാധിച്ചു. പക്ഷേ മാസങ്ങൾക്ക് മുൻപ് മൂന്നാമതും മാൽദ്വീപ്സിലെത്തിയ ശേഷമാണ് തീർത്തും ബുദ്ധിമുട്ടിലായതെന്ന് ഇവർ പറയുന്നത്.
വന്നിട്ട് ഇപ്പോൾ ഒരു കൊല്ലം ഒരു വർഷമായി. ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും നാട്ടിൽ പോകാനുള്ളൊരു സംവിധാനം നമ്മളെ നാട്ടിലുള്ള എല്ലാവരും കൂടിയിട്ടൊന്ന് ചെയ്തു തരണം ഗവൺമെൻറ്. പിന്നെ 8 മാസത്തോളമായി ഞങ്ങൾക്ക് ഇവിടെ കുടിവെള്ളം ഇല്ലാണ്ടായിട്ട്. ഇവിടുത്തെ പൈപ്പിലെ വെള്ളമാണ് ഞങ്ങളിപ്പോൾ ഇവിടെ യൂസ് ചെയ്യണത്. പിന്നെ 6 മാസത്തോളമായി ഞങ്ങളിപ്പം ഒറീസക്കാരൻ ഒരാളുണ്ട്. 6 മാസത്തോളമായി ആൾക്ക് ശമ്പളം കിട്ടിയിട്ട്. വല്ലപ്പോഴും ഓരോ മാസം ശമ്പളം കിട്ടുക, അങ്ങനെയാണ് ചെയ്യുക. ഇപ്പോൾ എല്ലാം കൂടി 6 മാസത്തോളം അവന് ശമ്പളം കിട്ടാനുണ്ട്. ഞങ്ങൾക്ക് 3 പേർക്കും 4 മാസം ശമ്പളം ബാലൻസ് കിടക്കുന്നുണ്ട്. ഇവിടെ ഒരു മാലിക്കാരനാണ് ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്.
ഏജന്റായ ഷഫീർ അടക്കമുള്ളവരോട് ശമ്പളം ചോദിച്ചപ്പോൾ നൽകാമെന്ന് പറഞ്ഞതല്ലാതെ ഇതിനപ്പുറം യാതൊരു നടപടിയും ഉണ്ടായില്ല. പരാതിയുമായി ഇന്ത്യൻ എംബസിയെ സമീപിക്കുമെന്ന് അറിയിച്ചപ്പോൾ ഷഫീറിന്റെ സഹായിയായ ഒരാൾ വന്ന് 4 പേരുടെയും പാസ്പോർട്ടുകൾ വാങ്ങി. ഇതിനുശേഷം പാസ്പോർട്ട് തിരികെ ലഭിച്ചില്ലെന്നും ഇവർ പറയുന്നു.
ഷഫീറാണ് ഞങ്ങളെ കൊണ്ടുപോയത്. അപ്പോൾ മാലിക്കാരനാണ് ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം നോക്കുക. സിദ്രത്ത് എന്നാണ് ആളുടെ പേര്. അപ്പോൾ അയാൾ 4 മാസം മുൻപ് ഞങ്ങളെ പാസ്പോർട്ട് മേടിച്ചു കൊണ്ടുപോയി. പാസ്പോർട്ട് മേടിച്ചു കൊണ്ടുപോയത് സ്റ്റിക്കർ അടിക്കാന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. ഞങ്ങൾക്ക് ഞങ്ങളെ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സ്റ്റിക്കർ അടിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെ കയ്യിൽ നിന്ന് പാസ്പോർട്ട് കൊണ്ടുപോയത്. പാസ്പോർട്ട് കൊണ്ടുപോയിട്ട് ഞങ്ങൾ വിളിച്ച് ആളായിട്ട് ലേശം ഒന്ന് ഉടക്കേണ്ടത് വന്നു. അപ്പോൾ അതിന് ശേഷം ആൾ ഞങ്ങൾക്ക് ഫുഡിനുള്ള പൈസയും മറ്റുള്ള കാര്യങ്ങളൊന്നും തരാത്തൊരു സംവിധാനം ഇതിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റലുണ്ട്, ട്രീ ടോപ്പ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ട്. അവിടുത്തെ 2-3 ചേട്ടന്മാരാണ് ഇപ്പോൾ ഞങ്ങളെ ബുദ്ധിമുട്ട് കണ്ടിട്ട് ഫുഡിനുള്ള പൈസ തരണത്. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് പോകാനുള്ളൊരു സംവിധാനം ഈ ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള അധികാരികൾ ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മലയാളികളായ ചിലർ സഹായിക്കുന്നത് കൊണ്ട് മാത്രമാണ് തങ്ങളിപ്പോൾ ആഹാരം പോലും കഴിക്കുന്നതെന്നാണ് സബീഷും സംഘവും പറയുന്നത്. ജോലിയോ ശമ്പളമോ ലഭിച്ചില്ലെങ്കിലും നാട്ടിലേക്ക് തിരികെ മടങ്ങാൻ സഹായിക്കണമെന്നും സർക്കാർ വൃത്തങ്ങളോ എംബസി അധികൃതരോ ഇതുമായി ഇടപെടണമെന്നുമാണ് ഇവരുടെ പ്രധാന ആവശ്യം. ജനം, തൃശൂർ.